ഹലോ എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഓൺ വോയിസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ബാക്ക്ഗ്രൗണ്ട് വോയിസ് ഇടണ്ടെന്ന് വിചാരിച്ചു. അപ്പൊ ഇന്ന് വന്നിട്ടുള്ളത് മീഷോന്നൊരു കൊറിയർ, ഒരു കുട്ടി കൊറിയർ വന്നിട്ടുണ്ട്. അപ്പൊ അതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കിയാലോ. വേറൊന്നല്ല, അത് ഒരു കമ്മലാണ്. പക്ഷെ ഞാനത് പൊട്ടിച്ചിട്ടൊന്നുമില്ല. 114 രൂപയോ അത്രേ ഉള്ളൂ കേട്ടോ. ഞാൻ നേരത്തെ ഒരു വലിയൊരു കൊടക്കമ്മൽ കാണിച്ചിട്ടുണ്ടായില്ല, അതിന്റെ കൂടെ ഞാൻ ഓർഡർ ചെയ്തതാണ്. പക്ഷെ അത് രണ്ടും രണ്ട് സമയത്താണ് വന്നേന്നുള്ളൂ. അപ്പൊ ഇതും കൂടെ നിങ്ങൾക്കൊന്ന് അൺബോക്സ് ചെയ്ത് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. നമുക്ക് പൊട്ടിച്ചു നോക്കാം കേട്ടോ. ഇതാണ് ആ ഒരു ബോക്സ്. പാക്കിങ്ങിന്റെ കാര്യത്തിൽ വല്ല എല്ലാതും നല്ല എന്താ വളരെയധികം കെയർഫുൾ ആയിട്ടായിരിക്കും കേട്ടോ അവർ പാക്ക് ചെയ്യുക. പാക്കിങ് വളരെ നല്ലതാണ്. ഇനി പ്രൊഡക്റ്റ് എങ്ങനെയുണ്ടോ നമുക്ക് നോക്കാം. എനിക്കിങ്ങനെ കമ്മലെന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ക്രേസ് ആണ് പണ്ട് തുടങ്ങി തന്നെ. നമ്മളിവിടെ ഇങ്ങനെ കടയിട്ടിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഓൺലൈനായിട്ട് കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഇഷ്ടല്ലേ. പക്ഷെ ഈ ഓൺലൈനിൽ വരുന്നത് നല്ല ഭംഗിയുള്ള വെറൈറ്റീസും ഉണ്ടാവും, അതേപോലെ തന്നെ വളരെ വില കുറവുമായിരിക്കും അല്ലെ. നമുക്ക് എൻ്റെ അമ്മോ, ഇത് 114 രൂപക്ക് രണ്ട് കളർ ചേഞ്ച് ആണ്. അപ്പം ഇത് ഭയങ്കര വലുതാണ് കേട്ടോ. ഇട്ടിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം നമുക്ക്. ബ്ലാക്ക് ഉണ്ട്, പിന്നെ വൈറ്റ് കളറ് പേളിന്റെ മുത്തും അതും ഉണ്ട് കേട്ടോ. നമുക്ക് നോക്കാം. ഫസ്റ്റ് വന്നിട്ടൊരു ബ്ലാക്ക് ആണ്. ഇതാണ് കേട്ടോ സംഭവം. ഇതൊക്കെ നമുക്ക് ഇപ്പൊ എന്തെങ്കിലും എവിടെയെങ്കിലും ഒക്കെ പോകുമ്പോ നമുക്ക്, അല്ലാണ്ട് നമുക്ക് എപ്പോഴും ഇടാനായിട്ട് പറ്റില്ല. എന്തെങ്കിലുമൊക്കെ സൽവാറിന്റെ കൂടെ ഭയങ്കര ഒരു ഭംഗിയുണ്ട് കാണാനായിട്ട്, ഒരു പ്രത്യേക ലുക്കില്ലേ. മയിലാണെന്ന് തോന്നുന്നത്, മയില് കണ്ടില്ലേ, മയിലാണെന്ന് തോന്നുന്നു. തോന്നുന്നു എന്നല്ല, മയിലാണത്. കണ്ടില്ലേ, ഇതാണ് നമ്മുടെ കമ്മല്. ഇട്ട് നോക്കുമ്പോ നമുക്ക് അതിന്റെ ഒരു ഭംഗി അറിയാം കേട്ടോ. എന്റെ ആ ഒരു ഡ്രസ്സ് ഇതിനായിട്ട് മാച്ച് ഒന്നല്ല, എന്നാലും എനിക്ക് വേറെ ഡ്രസ്സ് ഒന്നും ഇടാനുള്ള ഒരു ഓപ്ഷൻ ഇല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് ഇതിന്റെ കൂടെ തന്നെ ഒന്ന് ഇട്ട് നോക്കാം. ഇത് ബ്ലാക്കിന്റെ ആണ്. എനിക്ക് കണ്ട് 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 ഇഷ്ടപ്പെടുന്നുണ്ട് കേട്ടോ. വലുതാണെന്ന് നോക്കിയിട്ട് ഇത് നമ്മൾ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. നമ്മള് സിമ്പിൾ മാലയുടെ കൂടെയിട്ട് ഇത് പെയർ ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും കേട്ടോ. നെക്സ്റ്റ് വന്നിട്ട് അതിന്റെ തന്നെ വൈറ്റ് ആണ്. എനിക്ക് ഞാനേ പെട്ടെന്ന് ഇത് പൊട്ടിച്ചപ്പോ ഒരു കമ്മലാണെന്നാണ് എന്റെ മൈൻഡിൽ, പക്ഷെ ശരിയാണ്, രണ്ട് കമ്മലുണ്ട്. അതെ, വൈറ്റ് അടിപൊളിയാണ് കേട്ടോ. ഇത് നൂറ്റി എത്ര 14 രൂപ ഉള്ളൂ. ഇതിന്റെ link ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാവേ, വേണ്ടവരൊന്ന് വാങ്ങിച്ചോളൂ കേട്ടോ. വൗ, എനിക്ക് വൈറ്റ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ബ്ലാക്കും ഇഷ്ടപ്പെട്ടു, രണ്ടും ഒന്നിനൊന്ന് മെച്ചാണ്. സൂപ്പർ അല്ലേ കേട്ടോ. അപ്പൊ ഇതൊക്കെ വൈറ്റ് അടിപൊളിയാണല്ലേ കാണാനായിട്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഭയങ്കര ജലദോഷമാണ് കേട്ടോ. ഒന്ന് ചെയ്യണ്ടെന്ന് വിചാരിച്ചാണ്, എന്നാലും ചെയ്യാന്ന് വിചാരിച്ചു.
അപ്പൊ ദേ നമ്മുടെ ബ്ലാക്കും വൈറ്റും കൂടെ ഞാൻ ഒരുമിച്ച് കാണിച്ചു തരാം. ഇനി ഓരോന്നായിട്ട് നമുക്ക് ഇട്ട് നോക്കാം കേട്ടോ. ഇവിടെ ബ്ലാക്ക് കമ്മൽ ഇങ്ങനെയാണ് ഇട്ടിരിക്കുന്നത്. നമ്മളൊരു നല്ലൊരു ഫുൾ കൈ സൽവാറിന്റെ ഒക്കെ കൂടെ നല്ല ലൂസ് ഹെയർ ഒക്കെ ആയിട്ട് ഇടുമ്പോൾ നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ ഇതിന്റെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് വളരെ ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ. നമുക്കിനി വൈറ്റ് ഇട്ട് നോക്കാവേ. എനിക്ക് ബ്ലാക്കിനേലും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത് വൈറ്റ് ആണ് കേട്ടോ. നോക്കാം. പക്ഷെ നമ്മൾ അതിനനുസരിച്ചിട്ടുള്ള ഡ്രസ്സ് ഇടണം, എന്നാലാണ് അതിന്റെ ഒരു ഭംഗി കിട്ടുക. വൈറ്റ് ആണെന്നുകൊണ്ടല്ലേ എനിക്ക് ഇട്ടിട്ട് ഏറ്റവും ഭംഗി തോന്നിയത് വൈറ്റ് ആണ് കേട്ടോ. ഇതൊക്കെ ഇതിന്. അപ്പൊ ഇതിന്റെ link ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ആവശ്യമുള്ളവര് വാങ്ങിച്ചോളൂ കേട്ടോ. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Bye bye, see you.